പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം ആരവം ആനന്ദോത്സവമായി മാറി. പൂടംകല്ലിലെ ചാച്ചാജി ബഡ്സ് സ്കൂളിൽ വെച്ച് നടത്തിയ കലാമേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
ഭിന്നശേഷി സമൂഹത്തിന്റെ സർഗാവിഷ്കാരങ്ങൾക്ക് പൊതുവേദിയൊരുക്കിക്കൊണ്ടാണ് പരപ്പ ബ്ലോക്ക് പഞ്ചായത്തും ആരവം കലോത്സവം സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂടംകല്ലിലെ ചാച്ചാജി ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടത്തിയ കലാമേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ അതാണ് അവർ അന്വേഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് അന്വേഷിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞ ആ ഉദ്യോഗസ്ഥൻ വന്ന ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, നിങ്ങളെ ഞങ്ങൾ സമ്മതിച്ചു. എന്തിനു ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത്, ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കോളർഷിപ്പിന് ഇരുപത്തിനാല് ലക്ഷം രൂപ മാറ്റിവെച്ച ഏക ബ്ലോക്ക് പഞ്ചായത്ത് നിങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തായിരുന്നു. പക്ഷെ എന്നിട്ട് ഞങ്ങളെ ഞങ്ങളെ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ അവരോട് പറഞ്ഞു, ഇനിയും ആളുകളുണ്ടെങ്കിൽ, ഇനിയും ഭിന്നശേഷി കുട്ടികൾ പിന്നെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പൈസ വെക്കാൻ ഈ ഭരണസമിതി തയ്യാറാണ് എന്നാണ് പറഞ്ഞത്. ഇപ്രാവശ്യം നമ്മൾ പതിനാറ് ലക്ഷം മാത്രമേ വെച്ചിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിനാല് ലക്ഷം വെക്കുമ്പോൾ നമുക്ക് ആ കുട്ടികളെ കിട്ടാത്ത ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. കുറച്ച് പൈസ നമുക്ക് ബാലൻസ് വന്നു.
ചടങ്ങിൽ കള്ളാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ നാരായണൻ അധ്യക്ഷനായി. കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ, പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് എന്നിവരും വേദിയിൽ സന്നിഹിതരായി. Block panchayat vice president K Bhupesh, ക്ഷേമകാര്യ standing committee chairman P V Chandran, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K Padmakumari, Kallar panchayat vice president Priya Shaji, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പി ഗീത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രേഖ കുഞ്ഞിക്കണ്ണൻ, വാർഡ് മെമ്പർ എം അജിത് കുമാർ എന്നിവർ സംസാരിച്ചു. ശിശുവികസന പദ്ധതി ഓഫീസർമാരായ പി കെ ജയശ്രീ സ്വാഗതവും ലത നന്ദിയും പറഞ്ഞു. പരപ്പ ബ്ലോക്ക് പരിധിയിലെ പനത്തടി, കള്ളാർ, കോടോംബേളൂർ, ബളാൽ, ഈസ്റ്റ് എളേരി, വെസ്റ്റ് എളേരി, കിനാനൂർ കരിന്തളം എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള എൺപതോളം പേർ കലോത്സവത്തിൽ മാറ്റുരച്ചു.
രോഗങ്ങൾ കാരുണ്യത്താൽ സൗഖ്യമാക്കിയതും അവനല്ലേ.
നാഗത്തെ.
ചിത്രരചന, കവിതാരചന, ലളിതഗാനം, മാപ്പിളപ്പാട്ട്, നാടൻപാട്ട്, നാടോടി നൃത്തം, ഒപ്പന, സംഘനൃത്തം എന്നിവയിലെല്ലാം മത്സരം നടന്നു. ആഘോഷത്തിന്റെയും ആവേശത്തിന്റെയും മുഹൂർത്തങ്ങൾക്ക് അരങ്ങൊരുക്കി രാവിലെ പതിനൊന്ന് മണിയോടെ ആരംഭിച്ച കലോത്സവം വൈകിട്ട് നാല് മണിവരെ നീണ്ടുനിന്നു. ഇതേ വേദിയിൽ വെച്ച് തന്നെ വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തി. ഭിന്നശേഷി ജനതയോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ സമൂലമായ മാറ്റം വരുത്താനും സഹതാപത്തിന് പകരം അവരെ ചേർത്ത് പിടിക്കാനും സമൂഹത്തെ പ്രേരിപ്പിക്കുകയുമാണ് ആരവം കലോത്സവത്തിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. News bureau, Rajapuram.